എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഇവിടെ എല്ലാം വയലാ. എന്ത് രസമല്ലേ കാണാൻ. എല്ലാം കതിരിട്ട് നെല്ലായി. നല്ല വ്യൂസ്. തൊട്ടപ്പുറത്തൊരു കുളമുണ്ട്. കണ്ടാൽ അത് കുളമെന്നൊന്നും പറയില്ല, ഇതുമാതിരിയുള്ള പാടക്കൃഷിയാണ് തോന്നുന്നു. കണ്ടോ, ഇത് കണ്ടാൽ കുളമെന്ന് പറയുമോ? ഇത് വമ്പ ഒരു കുളമാണ്. കംപ്ലീറ്റ് ചണ്ട് പിടിച്ചെടുക്കുക, ചണ്ടിയാ. കണ്ടോ, ആ കാണുന്നത് ഫുൾ ചണ്ടിയാ. വെള്ളം പറഞ്ഞ സാധനം കാണും. കണ്ടോ, നല്ല മീനൊക്കെ ഉണ്ട് ഇതിലോ മീൻ, പക്ഷെ പിടിക്കാൻ കിട്ടൂല. കണ്ടോ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പൂവുണ്ടോ? ഓക്കെ, എന്തൊരു ഭംഗിയാ കാണാൻ. സൂര്യകാന്തി പൂ ചെറുത് എന്ന് പറയാം. ഇവിടെ ഉള്ളതാ. കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഇവിടെ കംപ്ലീറ്റ് പാടോ. കണ്ടോ, ഇവിടെ എല്ലാവിടെയും കംപ്ലീറ്റ് ഫുൾ പാടം, നെൽകൃഷി. കണ്ടോ, അതിൻ്റെ നടുവിലാണ് ഈ കുളം. അങ്ങേയറ്റം വരെ പാടം. നല്ല സ്ഥലമോ, നല്ല വ്യൂ കിട്ടും കാണാൻ. ഇത് ശിവൻ പളിച്ചപ്പാറിൻ്റെ വീടാണ്. ഇവിടെയൊക്കെ പാടങ്ങൾ കൊയ്തെടുക്കാനായി അതിൻ്റെ തയ്യാറിലാണ് ആൾക്കാർ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ചെറിയൊരു സ്ഥലം നോക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെയെല്ലാം പാടങ്ങളൊക്കെ കൊയ്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടോ?